യശസ്വി ജയ്സ്വാളിനെ അറിയില്ലേ നിങ്ങൾക്ക്? അതെ, എനിക്ക് ഏറ്റവും രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണർ, നേരത്തെ മുൻ മുമ്പ് ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഓപ്പണറൊക്കെ ആയിട്ട് ഒരുപാട് തവണ നല്ല പ്രകടനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ I P എല്ലും തരക്കേടില്ലാത്ത തരക്കേടില്ലാത്തല്ല ഭേദപ്പെട്ട പ്രകടനം പുറത്തുവെച്ച ആളാണ്. പക്ഷേ ഈ തവണ അദ്ദേഹം ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ചിലപ്പോൾ ഉണ്ടാകാൻ തന്നെ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ തന്നെ ബെഞ്ചിലിരിക്കേണ്ടി വരും. കാരണം സഞ്ജുവും അഭിഷേക് ശർമ്മയും സേഫാണ്. ആ ഒരു ആ വിജയിച്ച ഒരു ഓപ്പണിംഗ് തന്ത്രമായിട്ടാണ് കുറച്ചു കളികൾ സഞ്ജു പരാജയപ്പെട്ടാലും മറ്റൊരു മറ്റൊരു രീതിയിൽ സഞ്ജുവും അഭിഷേക് ശർമ്മ എന്ന് പറയുന്ന ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിലെ ഓപ്പണിംഗ് നിര വിജയിച്ച ഒരു മട്ടാണ് ബി സി സി ഐ വിലയിരുത്തിയിരിക്കുന്നത്. ഏകദേശം വിജയിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ യശസ്വി ജയ്സ്വാളിനോ ശ്രേയസ് അയ്യർക്കോ ടീമിൽ സാധ്യത കിട്ടാൻ സാധ്യതയില്ല. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ബെഞ്ചിലിരിക്കേണ്ടി വരും. അതാണ് ബി സി സി ഐയുമായ അടുത്ത വൃത്തങ്ങളിൽ സൂചിപ്പിക്കുന്നതായിട്ടാണ് എല്ലാവരും വാർത്തകൾ കൊടുക്കുന്നത്. റിലയബിൾ സോഴ്സുകളിൽ നിന്നും റിലയബിൾ വാർത്താ സോഴ്സുകൾ ഉദ്ധരിച്ച് നമ്മൾക്ക് അത് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ് യശസ്വി ജയ്സ്വാൾ. പക്ഷെ അദ്ദേഹം ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് വന്നാൽ നന്ന് നല്ലതായിരുന്നു. ഇത്തവണ ഏഷ്യ കപ്പിനെ ടീം എടുക്കുന്നതിൽ വളരെയേറെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു സാങ്കേതികത അല്ലെങ്കിൽ സങ്കീർണത ഉണ്ടാകും ബി സി സി ഐക്ക്. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വേറെ ഒന്നുമല്ല, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, അതേപോലെ നമ്മുടെ ശ്രേയസ് അയ്യർ തുടങ്ങിയവർ I P എല്ലിലൊക്കെ മികച്ച ഫോം കളിക്കുന്നവരാണ്. ഇവരെയൊക്കെ ടീമിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സാഹചര്യം വരും, പരിഗണിക്കേണ്ട സാഹചര്യം വരും. കാരണം ടെസ്റ്റും ഏകദിനവും മാത്രമല്ല ട്വന്റി ട്വന്റിയും നല്ല രീതിയിൽ കളിക്കുന്ന ആണ്. പക്ഷേ സൂര്യകുമാർ യാദവ് എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റന്റെ കീഴിൽ കുറെ നാളുകളായി ഇന്ത്യൻ ട്വന്റി ട്വന്റി ടീം അവിശ്വസനീയമായ വിജയമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വിജയ ഫോർമുല മാറ്റാനും ബി സി സി ഐ കഴിയുന്നില്ല എന്നതാണ് സത്യം. അതായത് ശുഭ്മാൻ ഗില്ലിന് ടീമിൽ വന്നാൽ തന്നെ ഒരു പക്ഷേ വൺ ഡൗൺ ആയി, അതായത് തിലക് വർമ്മയുടെയോ അല്ലെങ്കിൽ നാലാം നമ്പറായി ബാറ്റിംഗിൽ ഇറങ്ങേണ്ടി വരും എന്നാണ് തോന്നുന്നത്. തിലക് വർമ്മയുടെ സൂര്യകുമാറിന്റെ സ്ഥാനം ചിലപ്പോൾ ഒന്ന് താഴേക്ക് ഇറങ്ങേണ്ടി വരാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ യശസ്വി ജയ്സ്വാളിനെ എടുക്കാത്തതുമായി ബന്ധപ്പെട്ട് സഞ്ജുവും അഭിഷേക് ശർമ്മയും ഏതായാലും സേഫ് ആണ് എന്നൊരു വാർത്തയാണ് പെട്ടെന്ന് നിങ്ങളുടെ മുൻപിൽ എത്തിക്കുവാനായിട്ട് തോന്നിയത്. അപ്പൊ ഇത്തരം ചെറിയ ചെറിയ വാർത്തകളുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ക്രിക്കറ്റ് മലയാളിയുടെ വക നമസ്കാരം, ബൈ.